നാരായണ നാരായണ നാരായണ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർമുനിസിംഹസ്യ കവിതാവനചാരിണ ശൃണ്വൻ രാമകഥാനാദം കോന യാതി പരാം ഗതിം. യഃ പിബൻ സതതം രാമചരിതാമൃതസാഗരം അതൃപ്തസ്തം മുനിം വന്ദേ പ്രാചേതസമകൽമഷം. ഗോഷ്പതീകൃതവാരാശീം മശകീകൃതരാക്ഷസം രാമായണ മഹാമാലാരത്നം വന്ദേ നിലാത്മജം. അഞ്ജനാനന്ദനം വീരം ജാനകീ ശോകനാശനം കവീശമക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്രസ്വാമിയേ ശരണം. എല്ലാ ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കളെയും നമസ്കരിക്കുന്നു. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി ഒന്നാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ നൂറ്റിയേഴാമത്തെ സർഗം ആണ് ഇന്ന് നമ്മൾ ഇവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കണ്ടു, ഭരതരാജകുമാരൻ വളരെയധികം ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് ആവശ്യപ്പെട്ടു, അയോധ്യയിലേക്ക് വന്ന് രാജ്യഭാരം ഏറ്റെടുക്കണം എന്ന് വളരെയധികം താഴ്മയോടുകൂടി ആവശ്യപ്പെട്ടു. എന്നാൽ പല തത്വങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ടും ഓരോ മക്കളും അവരവരുടെ കടമ നിർവഹിക്കുകയാണ് വേണ്ടത്, അതാണ് ധർമ്മിഷ്ഠമായിട്ട് ജീവിതം എന്നൊക്കെ ശ്രീരാമചന്ദ്ര പ്രഭു ഭരതരാജകുമാരനോട് പറഞ്ഞു കൊടുത്തതും ഒക്കെ നമ്മൾ കണ്ടു. വീണ്ടും ഭരതൻ തൻ്റെ ആവശ്യം ഉന്നയിക്കുകയാണ് ഈ അധ്യായത്തിൽ. അപ്പോൾ രാമചന്ദ്ര പ്രഭു പറഞ്ഞു കൊടുക്കുക, ഭരതാൻ, നമ്മൾ നമ്മുടെ കർമ്മം അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. നിന്നോട് അച്ഛൻ പറഞ്ഞിരിക്കുന്ന രാജ്യം ഭരിക്കണം, ജ്യേഷ്ഠൻ വനത്തിൽ പോയി കഴിയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് പ്രകാരം ഞാൻ ഇതാ വനത്തിലെ വനത്തിലേക്ക് പോകുന്നതാണ്. നീ എന്തായാലും തിരിച്ചു പോയി രാജ്യം ഭരിക്കുകയാണ് വേണ്ടത്. അമ്മമാരുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടും ജനങ്ങളുടെ ശ്രേഷ്ഠ സംരക്ഷണത്തിനായിട്ടുള്ള പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ടും അവിടെ വാഴുകയാണ് വേണ്ടത് എന്ന് വീണ്ടും വീണ്ടും ഭരതനെ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു ശ്രീരാമചന്ദ്ര പ്രഭു. നമുക്ക് ആ ഈ അധ്യായം ഒന്നുകൂടി ശ്രദ്ധിച്ച് കേൾക്കാം. അതിനു മുമ്പായിട്ട് അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം ഇതിൻ്റെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ സപ്താധിക ശതതമ സർഗ. പുനരേവം ബ്രുവാണം തം ഭരതം ലക്ഷ്മണാഗ്രജ പ്രത്യുവാച ശ്രീമാൻ ജ്ഞാനിമധ്യേഭി സൽകൃത. ഉപപന്നമിദം വാക്യം യത്വമേവമഭാഷഥ ജാതഃ പുത്രോ ദശരഥാൽ കൈകേയ്യാം രാജസത്തമാൽ. പുരാഭ്രാത പിതാനസ്സ മാതരം തേ സമുദ്വഹൻ മാതാമഹേ സമാശ്രൗഷീദ് രാജ്യശുൽക്കമനുത്തമം. ദേവാസുരേ ച സംഗ്രാമേ ജനന്യൈ തവ പാർത്ഥിവ സംപ്രഹൃഷ്ടോ ദദൗ രാജാ പരമാരാധിത പ്രഭോ. തതസാ സംപ്രതിശ്രാവ്യ തവ മാതാ യശസ്വിനി അയാചത നരശ്രേഷ്ഠം ദൗ വരോ വരവർണിനി. തവ രാജ്യം നരവ്യാഘ്ര മമ പ്രവ്രാജനം തഥാ തൗ ച രാജാ തദാ തസ്യൈ നിയുക്തഃ പ്രദദൗ വരൗ. തേന പിതാഹമപ്യത്ര നിയുക്ത പുരുഷർഷഭാം ചതുർദശവനേ വാസം വർഷാണി വരദാനികം. സോഹം വനമിദം പ്രാപ്തോ നിർജനം ലക്ഷ്മണാൻവിതാം സീതയാ ച പ്രതിദ്വന്ദ്വാം സത്യവാദേ സ്ഥിത പ്രസ്പിതു. ഭവാനപി തഥേത്യേവാം പിതരം സത്യവാദിനം കർത്തുമർഹതി രാജേന്ദ്ര ക്ഷിപ്രമേവാഭിഷേചനാൽ. ഋണാൻ മോചയ രാജാനം മൽകൃതേ ഭരതപ്രഭും പിതരം ത്രാഹി ധർമ്മജ്ഞം മാതരം ചാഭിനന്ദയാം. ശ്രൂയതേഹി പുരാതാതാം ശ്രുതിർഗീതാ യശസ്വിനാ ഗയേന യജമാനേന ഗയേഷ്വേവ പിതൃൻ പ്രതി. പുംനാനോ നരകാദ്യസ്മൽ നരകാദ്യസ്മാൽ പിതരം ത്രായതേ സുത തസ്മാൽ പുത്ര ഇതി പ്രോക്ത പിതൃൻ യഃ പാതി സർവദാ. ഏഷ്ടവ്യാ ബഹവ പുത്ര ഗുണവന്തോ ബഹുശ്രുതാം തേഷാം വൈ സമവേതാനാമപി കശ്ചിത് ഗയാം വ്രജേൽ.
ഏവം രാജർഷയ സർവേ പ്രതീതാ രാജനന്ദന തസ്മാൽ ത്രാഹി നരശ്രേഷ്ഠ പിതരം നരകാൽ പ്രഭോ. അയോധ്യാം ഗച്ഛ ഭരതാം പ്രകൃതിരനുരഞ്ജയാം ശത്രുഘ്നസഹിതോ വീര സഹ സർവൈർദ്വിജാതിഭി. പ്രവേക്ഷ്യേ ദണ്ഡകാരണ്യമഹമപ്യവിലംബി മഹം അഹം അപ്യവിലംബയൻ. ആഭ്യാം തു സഹിതോ രാജൻ വൈദേഹ്യാം ലക്ഷ്മണേന ച. ത്വം രാജാ ഭരതഭവാം സ്വയം നരാണാം വന്യാനാമഹമപി രാജരാൻ മൃഗാണാം. ഗച്ഛത്വം പുരവരമദ്യ സംപ്രഹൃഷ്ടാം സംഹൃഷ്ടസ്വഹമപി ദണ്ഡകാൻ പ്രവേക്ഷ്യേ. ഛായാം തേ ദിനകരഭാ പ്രബാധമാനം വർഷത്രം ഭരതകരോതു മൂർധ്നിശീതാം. ഏതേഷാമഹമപി കാനനദ്രുമാണാം ഛായാം താം അതിശൈനീം സുഖീ ശ്രയിഷ്യേ. ശത്രുഘ്നകുശലമതിസ്തുതേ സഹായ സൗമിത്രർമമ വിദിതപ്രധാനമിത്രം ചത്വാരസ്തനേവരാ വയം നരേന്ദ്രം സത്യസം ഭരത ചരാമമാവിഷീതാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ രാമപ്രതിവചനം നാമ സപ്താധിക ശതതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഭരതനെ വീണ്ടും വീണ്ടും ഉപദേശിച്ചുകൊണ്ട് അനുനയിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ് രാമചന്ദ്രൻ. പലതരം വാക്കുകളും പറഞ്ഞു, ധർമ്മിഷ്ഠമായിട്ട് വാക്കുകൾ, അപേക്ഷാരൂപത്തിൽ അതെല്ലാം കേ എല്ലാം പറഞ്ഞു. അതുപോലെ തന്നെ ഭരതനും തിരിച്ച് ശ്രീരാമചന്ദ്രനോട് പല പല ആവശ്യങ്ങളും വീണ്ടും വീണ്ടും തൻ്റെ ആവശ്യങ്ങളെ സാധൂകരിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞു. പക്ഷേ ശ്രീരാമചന്ദ്ര പ്രഭു വീണ്ടും എല്ലാവരെയും മധ്യത്തിലിരുന്നു കൊണ്ട്, ബന്ധുജനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ മധ്യത്തിലിരുന്നു കൊണ്ട് വീണ്ടും പറയാണ്, നമ്മുടെ അച്ഛന് ദശരഥ മഹാരാജാവിന് കൈകേയി ദേവിയിൽ പിറന്ന ഉണ്ണിയല്ലേ നീ? നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം യുക്തമായിട്ടുള്ളത് തന്നെയാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. പക്ഷേ ഒന്ന് മനസ്സിലാക്കൂ ഭരത, അമ്മയെ വിവാഹം കഴിക്കുന്ന ആ കാലത്ത് തന്നെ ഈ രാജ്യം ഭരതന് കൊടുക്കാം എന്ന് തൻ്റെ ജനക മഹാരാജാവിനോട് അച്ഛൻ സൂചിപ്പിച്ചിട്ടുണ്ട് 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 അത്രേ.
വിവാഹ സമയത്ത് തന്നെ കൈകേയി വിവാഹം ചെയ്യുന്ന കാലത്ത് തന്നെ കൈകേയിയുടെ അച്ഛനോട് അയോധ്യ രാജ്യം തൻ്റെ കാലശേഷം ഭരതന് കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതുവരെ ആ രഹസ്യം ആരും പറഞ്ഞു കേട്ടിട്ടില്ല എങ്കിലും ശ്രീരാമചന്ദ്ര പ്രഭു ഇപ്പോൾ അത് മനസ്സിലാക്കി കൊടുക്കുന്നു. പിന്നീട് ഉണ്ടായ ദേവാസുര യുദ്ധത്തിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി പിതാ അച്ഛൻ അമ്മയെ നിയോഗിക്കുകയും ചെയ്തു. ആ സമയത്താണ് രണ്ട് വരങ്ങൾ നൽകിയത്. ആ കൈകേയി മാതാവ് സത്യം ചെയ്യിച്ചുകൊണ്ട് ആ വരം ഇപ്പോൾ ആവശ്യപ്പെട്ടു. ഇപ്പോൾ അന്ന് യുദ്ധസമയത്ത് തനിക്കത് വേണമെന്നില്ല, പിന്നീട് താൻ ആവശ്യപ്പെട്ടോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് അവിടുന്ന് അന്നത്തെ ദിവസം കഴിഞ്ഞു പോയത്. അന്നത്തെ പഴയ ചരിത്രം പറയാണ്. പിന്നീട് ആവശ്യം വന്ന സമയത്ത് വളരെ സമർത്ഥമായിട്ട് അത് ആവശ്യപ്പെട്ടു. അന്ന് പറഞ്ഞ വാഗ്ദാനം പാലിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ അച്ഛൻ ദശരഥ മഹാരാജാവ് അത് അനുവദിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. നിനക്ക് രാജ്യവും എനിക്ക് വനവാസവും, അതാണ് അച്ഛൻ തീരുമാനിച്ചത്. എന്നോട് എന്നോട് പറഞ്ഞതും അത് തന്നെയാണ്, അച്ഛൻ എന്നോട് പറഞ്ഞതും അത് തന്നെയാണ്. തവ രാജ്യം നരവ്യാഘ്ര മമ പ്രവ്രാജനം തഥാ. എനിക്ക് നാട്, എന്നെ പ്രവ്രാജനം ചെയ്തു, നാട് കടത്തി. എനിക്ക് വന വനവാസമാണ് അച്ഛൻ വിധിച്ചത്. നിനക്കോ തവ രാജ്യം, നിനക്ക് രാജ്യത്തിൻ്റെ രാജാവായിട്ട് വാഴണമെന്നാണ് അച്ഛൻ്റെ തീരുമാനം. തൗച രാജാ തഥാസ്തസ്യ നിയുക്ത പ്രദത്തൗ വരോ. ഈ വരത്തിൻ്റെ വരം നൽകിയതിൻ്റെ ഫലമായിട്ട് അച്ഛനോട് ആവശ്യപ്പെട്ട രണ്ട് കാര്യങ്ങളായിരുന്നു കൈകേയി മാതാവ്. അത് പതിനാല് സംവത്സരം നീ എന്നോട് വനത്തിൽ താമസിക്കണമെന്നും ആണ് എന്നോട് ആവശ്യപ്പെട്ടത്. എൻ്റെ രാജാഭിഷേകം ചെയ്യേണ്ട, തൽക്കാലം വനത്തിലേക്ക് പോയിക്കോളൂ എന്നാണ് അച്ഛൻ്റെ നിർദ്ദേശം. അച്ഛൻ നൽകിയ വര വരപ്രകാ വരദാനപ്രകാരം ഞാൻ ഈ കാട്ടിൽ, ഈ മൺകാട്ടിൽ ഇങ്ങനെ താമസിച്ചോളാം, എനിക്കൊരു വിരോധമില്ല, ഒരു വിഷമവുമില്ല എന്ന് പറയാണ്. സോഹം വനമിതം പ്രാപ്തോ നിർജ്ജനം ലക്ഷ്മണാന്വിത. നിർജ്ജനങ്ങൾ ആരുമില്ലാത്ത ഈ വന വനത്തിൽ, ജന ജനങ്ങളൊന്നുമില്ലാത്ത വനത്തിൽ സീതയാച പ്രതിദ്വന്ദ്വ, സീതയോട് കൂടി സത്യവാദേ സ്ഥിത പിതു, ഞാനിവിടെ താമസിച്ചുകൊള്ളാം. അച്ഛൻ പറഞ്ഞ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞതിനെ അനുസരിച്ചുകൊണ്ട് ഈ വൻകാട്ടിൽ ഞാൻ പ്രതിയോഗികളൊന്നുമില്ലാതെ ആ പ്രതിയോഗിയായിട്ട് ഇങ്ങനെ താമസിച്ചുകൊള്ളാം.
ആ അച്ഛൻ്റെ വാക്കുകളൊക്കെ അത് പാലിക്കേണ്ട കടമ നമുക്കുണ്ടല്ലോ, നിനക്കും അതുണ്ടെന്ന് പറയാണ്. നിന്നോട് പറഞ്ഞിരിക്കുന്നത് അതുവരെ ഞാൻ തിരിച്ചു വരുന്നവരെ രാജ്യം ഭരിക്കണമെന്നല്ലേ, തീർച്ചയായിട്ടും അത് ചെയ്യുകയാണ് വേണ്ടത്. അതുകൊണ്ട് നിന്റെ രാജാഭിഷേകമൊക്കെ നടത്തി നീ രാജ്യം ഭരിക്കുകയാണ് വേണ്ടത് ഭരത. ആ മഹാപ്രഭുവായിട്ടുള്ള അച്ഛൻ അച്ഛനോടുള്ള കടം എനിക്ക് വേണ്ടിയിട്ടെങ്കിലും നീ തീർക്കണം എന്ന് പറയാണ്. പിതാവിനോടുള്ള കടം, പിതാവ് പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളെ അനുസരിക്കുക എന്നുള്ളതാണ് ആ കടം വീട്ടാനായിട്ട് ഓരോ പുത്രന്മാരും ചെയ്യേണ്ടത്. ധർമ്മജ്ഞരായിട്ടുള്ള മാതാപിതാക്കളെ സന്തുഷ്ടരാക്കി എപ്പോഴും നമ്മൾ കരുതണം. അവർ പറഞ്ഞ വാക്കുകളെ അനുസരിക്കണം. ഭവാനപി തഥേത്യേവ പിതരം സത്യവാദിനം, അച്ഛൻ പറഞ്ഞ വാക്കുകളെല്ലാം സത്യമാക്കി തീർക്കണം. കർത്തുമർഹതി രാജേന്ദ്ര ക്ഷിപ്രം ഏവാഭിഷേചനാൽ. അതുകൊണ്ട് നിന്റെ അഭിഷേകം, രാജാഭിഷേകം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാലാണ് ഋണാൻ മോചയ രാജാനം, രാജാവിനോടുള്ള കടം വീട്ടാനായിട്ട് സാധിക്കുള്ളൂ. മൽകൃതേ ഭരത പ്രഭും, എൻ്റെയും ഭരത നിൻ്റെയും കടം വീട്ടണമെങ്കിൽ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ യഥാവിധി ഏത് പ്രകാരമാണോ എന്തെല്ലാം ചെയ്യാനാണോ പറഞ്ഞിരിക്കുന്നത് അത് അത് പ്രകാരം നമ്മൾ അനുഷ്ഠിക്കണം. പിതരം ത്രാഹി ധർമ്മജ്ഞം മാതരം ചാഭിനന്ദയാം. അച്ഛനെയും അമ്മയൊക്കെ അവർ പറഞ്ഞതനുസരിച്ച് അവരോടുള്ള കടം നമ്മൾ വീട്ടിൽ കൊടുക്കേണ്ടതാണ്. അവർ പറഞ്ഞ കാര്യങ്ങൾ അതനുസരിച്ച് ചെയ്യേണ്ടതാണ്. അതാണ് ധർമ്മിഷ്ഠരായിട്ടുള്ള മാതാ പുത്രന്മാരുടെ കടമ. എന്നിട്ട് പറഞ്ഞു, ഈ ഗയാതീരത്തിൽ വെച്ച് പണ്ട് ഗംഗാതീരത്തിൽ വെച്ച്, പുണ്യനികേതമായിട്ടുള്ള ഗംഗാതീരത്തിൽ വെച്ച് അച്ഛൻ യജ്ഞമനുഷ്ഠിക്കുമ്പോൾ അവിടെ വെച്ച് ഗയൻ പാടിയിട്ടുണ്ടെന്ന് പറയണം. പും പുത്രൻ എന്നുള്ളതിൻ്റെ അർത്ഥം പും നാമമാകുന്ന നരകത്തിൽ നിന്ന് പിതാവിനെ കരകയറ്റുന്നവനാണ് പുത്രൻ. പുംനാനോ നരകാദ്യസ്മാൻ പിതരം ത്രായതേ സുതാം തസ്മാത് പുത്ര ഇതി പ്രോക്ത പിതൃവൻ യഃ പാതി സർവതാ. പുത്രൻ എന്നുള്ള വാക്കിൻ്റെ പേര് തന്നെ പും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകം എന്നാണ്. പും ത്രായതേ ഇതി പുത്ര എന്നാണ്. പും നരകത്തിൽ നിന്ന് ത്രാണം ചെയ്യുന്നവൻ, നരകം നിന്ന് രക്ഷപ്പെടുത്തുന്നവൻ, അവനാണ് പുത്രൻ. അച്ഛന്മാരെ ചെയ്ത തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരെന്തെങ്കിലും കർമ്മങ്ങളിലെ ലോ ലോപം വന്നവർക്ക് നരകയാതന അനുഭവിക്കാനായിട്ട് ഇടവന്നുവെങ്കിൽ അതിൽ നിന്ന് അവർക്ക് മോചനം കൊടുക്കേണ്ടത് പുത്രന്മാരുടെ സൽക്കർമ്മങ്ങളെ കൊണ്ടാണ്. പും നാനോ നരകാജ്യസ്മാൻ പിതരം ത്രായതേ സുത. അച്ഛനെ അതിൽ നിന്ന് ത്രാണം ത്രായ ത്രായണം ചെയ്യേണ്ടത് ഒരു മകൻ്റെ കടമയാണ്, സുതൻ്റെ കടമയാണ്. തസ്മാൽ പുത്ര ഇതി പ്രോക്ത. അതുകൊണ്ടാണ് പുത്രൻ എന്ന പേര് പറയാൻ കാരണം. പും ത്രായതേ ഇതി പുത്ര എന്നർത്ഥം. യഹ് പാതി പിതൃൻ യഹ് പാതി സർവദാ. അച്ഛനെ പുത്രന്മാരുടെ കർമ്മങ്ങളെ കൊണ്ട് സർവ്വവിധത്തിലും രക്ഷിക്കണം. അവന് മാത്രമേ പുത്രൻ എന്ന പേരിന് അർഹതയുള്ളൂ എന്നർത്ഥം. ആരാണോ തൻ്റെ അച്ഛനെ വേണ്ട വിധത്തിൽ ബഹുമാനിച്ച് അച്ഛൻ്റെ വേണ്ട നൽക സൽക്കർമ്മങ്ങൾ ചെയ്ത് സമർപ്പിക്കുന്നത് അവൻ മാത്രമേ പുത്രൻ എന്നുള്ള പേരിന് അർഹത അർഹ അർഹതയായിട്ടുള്ളവനുള്ളൂ. ഗുണവും വിജ്ഞാനവും ഒത്ത മക്കള് അനേകം ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുക. അത് എന്തിനാണ് അങ്ങനെ പ്രാർത്ഥിക്കുന്നത് എന്നാണെങ്കിൽ അതിൽ ഒരാളെങ്കിലും ഗയയിൽ എത്തുമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് അർത്ഥം. ഒരാളെങ്കിലും മോക്ഷപ്രാപ്തിയിലേക്ക് എത്തും എന്ന് ഉള്ളത് കൊണ്ടാണ് ധാരാളം ആൾക്കാരും ആൾക്കാരെല്ലാവരും പുത്രന്മാരുണ്ടാവണം പുത്രന്മാരുണ്ടാവണം എന്ന് പറയുന്നത്. പുത്രന്മാർ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പിതൃക്കളെ ത്രാണം ചെയ്യുന്നവൻ. അപ്പോൾ കുറേ പുത്രന്മാരുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ സൽക്കർമ്മം ചെയ്ത് ഈ സൽക്കർമ്മം സൽപ്രവൃത്തി ചെയ്യുമല്ലോ. അത് പ്രതീക്ഷിച്ചിട്ടാണ് എല്ലാവരും പുത്രന്മാരുണ്ടാകാനായിട്ട് ആഗ്രഹിക്കുന്നത്. യഷ്ടവ്യ ബഹവപുത്ര ഗുണവന്തോ ബഹുശ്രുത. അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, പുത്രന്മാരുണ്ടാവണമെന്നൊക്കെ പ്രാർത്ഥിക്കുന്നതായിട്ട് കേൾക്കാം. അതിതാണ് കാരണം. തേഷാം വൈ സമവേതാന അവി കശ്ചിൽ ഗയാം വ്രജേൽ. ആര് ഏതെങ്കിലും ഒരു പുത്രൻ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ഗയയിൽ എത്തുക, ഗയയിൽ എത്തുക എന്ന് പറഞ്ഞാൽ പുണ്യലോകത്തിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് പുത്രന്മാരുണ്ടാകണമെന്ന് മാതാപിതാക്കന്മാരൊക്കെ പ്രാർത്ഥിക്കാറുള്ളത്. ഏവം രാജർഷയ സർവേ പ്രതീതാ രാജനന്ദനാം തസ്മാൽ ത്രാഹി നരശ്രേഷ്ഠ പിതരം നരകാൽ പ്രഭോ. അതുകൊണ്ട് ഭരതാ, നരകത്തിൽ നിന്ന് അച്ഛനെ രക്ഷിക്കുകയാണ് നമ്മുടെയൊക്കെ കടമ. അതിനുവേണ്ടി നീ അയോധ്യയിലേക്ക് പോകണം. ശത്രുഘ്നോടും മറ്റുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരോടൊക്കെ കൂടെ പ്രജാ പരിപാലനം ചെയ്തുകൊണ്ട് നീ രാജ്യം പരിപാലിക്കണം. അതാണ് വേണ്ടത്. അയോധ്യാം ഗച്ഛ ഭരതാം പ്രകൃതിയിലനുരഞ്ജയ. അയോധ്യയിൽ പോയി പ്രകൃതിയൊക്കെ വേണ്ട വിധത്തിൽ അനു അനുരഞ്ജിപ്പിച്ചുകൊണ്ട് രാജ്യഭാരം നടത്തൂ. ശത്രുഘ്ന സഹിതോ വീര. ശത്രുഘ്നൻ നിന്റെ കൂടെ ഉണ്ടാ ഉണ്ടല്ലോ എല്ലാ കാര്യത്തിനും സഹായിക്കാനായിട്ട്. സഹ സർവൈർ ദ്വിജാതിഭി, എല്ലാ ബ്രാഹ്മണരെയും ശ്രേഷ്ഠരായിട്ടുള്ള പ്രജകളെയൊക്കെ പരിപാലിച്ചുകൊണ്ട് അയോധ്യയിൽ രാജ്യം രാജ്യഭാരം നിർവഹിക്കുകയാണ് വേണ്ടത് എന്ന് ഇതാ ശ്രീരാമചന്ദ്ര പ്രഭു താത്വികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുകയാണ് വീണ്ടും. ഞാൻ ഞാനും ഇതുപോലെ തന്നെ ദണ്ഡക ദണ്ഡകാരണ്യത്തിലേക്ക് സീതാദേവിയോടും ലക്ഷ്മണനോടും കൂടി പോവുകയാണ്. പതിനാല് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
നീ മനുഷ്യരുടെ പാലകനായിട്ട് രാജ്യത്തിരിക്കണം, മൃഗങ്ങളുടെ പാലകനായിട്ട് അരണ്യത്തിൽ ഞാനും ഇരുന്നോളാം എന്ന് പറയണം. ഈ കാട്ടിലുള്ള മൃഗങ്ങളുടെയൊക്കെ മൃഗങ്ങളെയൊക്കെ പരിപാലിച്ചുകൊണ്ടും എല്ലാവരുടെയും ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടും ഞാൻ ഈ കാട്ടിൽ ജീവിച്ചോളാം. ത്വം രാജാ ഭരത ഭവസ്വയം നരാണാം വന്യാനാം അഹമപി രാജരാൺ മൃഗാണാം ഗച്ഛത്വം പുരവരമധ്യ സംപ്രഹ പ്രഹൃഷ്ട സംഹൃഷ്ടസ്വഹമപി ദണ്ഡകാൻ പ്രവേക്ഷ്യേ. നരന്മാരുടെ പാലകനായിട്ട് ത്വം രാജാ ഭരത ഭവസ്വയം നരാണാം, നരന്മാരുടെ മനുഷ്യരുടെ പാലകനായിട്ട് നീ അല്ലെങ്കിൽ ഭരത നീ രാജ്യഭാരം നടത്തുക. വന്യാനാം അഹമപി രാജരാൻ മൃഗാണാം, വനത്തിൽ താമസിച്ചുകൊണ്ട് വനത്തിലുള്ള മൃഗങ്ങളുടെയൊക്കെ പരിപാലനം ചെയ്തുകൊണ്ട് ഞാനിവിടെ കഴിഞ്ഞോളാം. ഗച്ഛ പൊക്കോളൂ ഭരത. ത്വം പുരവരമധ്യ സംപ്രഹ പ്രഹൃഷ്ടാം, അയോധ്യയിൽ ചെന്ന് സംഹൃഷ്ടസ്വഹമപി വളരെ സന്തോഷത്തോടു കൂടി അവിടെ കഴിയൂ. ഞാനും ഈ ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്, അവിടെ ഞാൻ സന്തോഷമായിട്ട് ഞാൻ അവിടെ കഴിഞ്ഞുകൊള്ളാം എന്നെല്ലാം സമാശ്വസിപ്പിച്ചു ഭരതനെ. കൂടെ ശത്രുഘ്നുണ്ടല്ലോ, യാതൊന്നും കൊണ്ട് പേടിക്കേണ്ടതില്ല, രാജഭ ഭരണം അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും നിനക്കറിയാമല്ലോ. ഛായാം തേ ദിനകരഭാം പ്രവാധമാനം വർഷത്രം ഭരതകരോതു മൂർധ്നി ശീതാം ഏതേഷാമഹമപി കാനന ദ്രുമാണാം ഛായാം താം അതിശയനീം സുഖീ ശ്രയിഷ്യേ. അങ്ങനെ ലക്ഷ്മണൻ എനിക്ക് സഹായത്തിനായിട്ടുണ്ട്, ശത്രുഘ്നൻ നിനക്ക് സഹായത്തിനായിട്ടുണ്ട്. ദശരഥൻ്റെ നിർദ്ദേശത്തെ സൽപുത്രന്മാരായിട്ട് നമ്മൾ രണ്ടുപേരും വേണ്ട വിധത്തിൽ അനുഷ്ഠിച്ച് അത് സത്യമാക്കി തീർക്കുകയാണ് വേണ്ടത്, അത് ദുഃഖിക്കേണ്ടതില്ല എന്ന് പറയാണ്. ശത്രുഘ്ന കുശലമതിസ്തുതേ സഹായാം സൗമിത്രൻ മമ വിദിത പ്രധാനമിത്രം ചത്വാരസ്തനയവരാ വയം നരേന്ദ്രം സത്യസ്ഥം ഭരതചരാമമാഭിഷീതാം. ചത്വാരസ്തനയവരാ, ശ്രേഷ്ഠന്മാരായിട്ടുള്ള നാല് മക്കള് നമ്മുടെ അച്ഛനുണ്ടായിട്ടുണ്ടല്ലോ. വയം നരേന്ദ്രം, ആ അവരുടെ പ്രവർത്തികളെല്ലാം സത്യമാക്കി തീർക്കാൻ ഭരത ച രാമ രണ്ടുപേരും ഭരതനും രാമനും ദുഃഖിക്കാതെ അവരവരുടെ കർമ്മങ്ങളിൽ വ്യാപൃതരാകട്ടെ എന്ന് വളരെ ഭംഗിയായി രാമചന്ദ്രപ്രഭു ഭരതനെ ഉപദേശിച്ചു. അതോടുകൂടിയാണ് ഈ അധ്യായം സമർപ്പിക്കുന്നത്. എന്തു വന്നാലും ശരി, തൻ്റെ തീരുമാനങ്ങളിൽ നിന്നും ഒരു വ്യതിചലനം ഉദ്ദേശിക്കുന്നില്ല ശ്രീരാമചന്ദ്രൻ എന്ന് മനസ്സിലായി. ഭരതനും അത് കേട്ട് വളരെയധികം ശ്രമിച്ചു, ഏട്ടനെ എങ്ങനെയെങ്കിലും ഒന്ന് പ്രേരിപ്പിച്ച് കൊണ്ടുവരണമെന്ന്, അയോധ്യ നഗരിയിലേക്ക് കൊണ്ടുവരണമെന്ന്. പക്ഷേ ഭരതന് സാധിച്ചില്ല എന്ന് പറയാണ്. ആ സമയത്താണ് ഒരു ജാബാലി എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ, ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ഉപദേശിക്കാനായിട്ട് തുടങ്ങിയത്. ജാബാലി എന്ന് പറഞ്ഞ ഒരു നിരീശ്വരവാദിയാണ് എന്ന് നമുക്ക് കാണാം. എന്നാൽ യഥാർത്ഥമായിട്ട് നിരീശ്വരവാദിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളൊക്കെ ഒരു നിരീശ്വരവാദിയെ പോലെയാണ്, ഒരു പാഖണ്ഡനെ പോലെയാണ്. അദ്ദേഹം പറയണത് ഓരോരോ കാര്യം കാരണം പറഞ്ഞ് യാഗം ചെയ്യണം, ദാനം ചെയ്യണം, ധർമ്മം അനുഷ്ഠിക്കണം, തപസ്സനുഷ്ഠിക്കണം എന്നൊക്കെ പറഞ്ഞ് വെറുതെ സമയം കളയരുത് രാമേന്ദ്ര, അയോധ്യയിലേക്ക് അങ്ങ് മടങ്ങുകയാണ് വേണ്ടത്. അവിടെ പോയി അങ്ങേക്ക് കിട്ടിയ നല്ല ചാൻസ് അല്ലേ രാജ്യം ഭരിക്കാൻ. അവിടെ പോയിട്ട് സുഖമായിട്ട് രാജ്യം ഭരിച്ച് സന്തോഷമായിട്ട് കഴിയൂ, അതല്ലേ വേണ്ടത്. അല്ലാതെ വേറെ എന്തെങ്കിലും പേരൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യമുണ്ടോ? ഈ കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യം എന്താണുള്ളത്? എന്താണ് നമുക്ക് ലോ ലോകത്തിൽ നിന്ന് ലഭിക്കുന്നത്? ആ സുഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് കഴിയല്ലേ വേണ്ടത് എന്നൊക്കെ ജാബാലിയുടെ ഉപദേശമുണ്ടായി. അടുത്ത ആ ജാബാലി വാക്യങ്ങളാണ് നൂറ്റെട്ടാം സർഗത്തിൽ നമുക്ക് പാരായണം ചെയ്യാനുള്ളത്, നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ആദ്യം നമുക്ക് തോന്നും ജാബാലി നിരീശ്വരവാദം പ്ര പ്രചരിപ്പിച്ചതാണെന്ന്. പക്ഷെ പിന്നത്തെ അധ്യായത്തിൽ നൂറ്റി ഒമ്പതാമത്തെ അധ്യായത്തിൽ രാമേന്ദ്ര പ്രഭു ധർമ്മം ഇതിനെ മുൻനിർത്തി അത് തന്നെയാണ് വേണ്ടത് എന്ന് സ്ഥാപിച്ചെടുക്കുകയാണ്. എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും ധർമ്മിഷ്ഠമായിരിക്കണം, അല്ലാതെ കർമ്മം ചെയ്തതിന് യാതൊരു അർത്ഥവുമില്ല. ലോകത്തിന് എന്തെങ്കിലും ലക്ഷ്യം നേടണമെങ്കിൽ, ജനങ്ങൾക്ക് ലക്ഷ്യം നേടണമെങ്കിൽ, ജനങ്ങളുടെ ലക്ഷ്യം എന്നുള്ളത് മോക്ഷമാണല്ലോ, ഭഗവാനിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്, ബ്രഹ്മജ്ഞാനം സമ്പാദിക്കുക എന്നുള്ളതാണ്, ആനന്ദത്തോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്, ബ്രഹ്മാനന്ദം അനുഭവിക്കുക. അത് സാധിക്കണമെങ്കിൽ ലക്ഷ്യബോധത്തോടുകൂടി പ്രവൃത്തി ചെയ്യണം, ധർമ്മിഷ്ഠമായിട്ടുള്ള പ്രവൃത്തി ചെയ്യണം എന്ന് രാമേന്ദ്ര പ്രഭു ജാബാലിയുടെ വാക്യങ്ങളെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് പറയുന്നതായിട്ട് നമുക്ക് കാണാം. ഈ രണ്ട് അധ്യായങ്ങളും, ഒന്ന് ജാബാലിയുടെ വാക്യം, പിന്നത്തെ അധ്യായം അതിനെ എന്താ എതിർത്തുകൊണ്ടെന്ന് തന്നെ പറയാം. എല്ലാ വാക്കുകളെയും എതിർത്തുകൊണ്ട് രാമേന്ദ്ര പ്രഭു ധർമ്മത്തിനെ ഉയർത്തി കാണിക്കുന്ന ഭാഗം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതെല്ലാം ആ രണ്ട് അധ്യായങ്ങളും പാരായണം ചെയ്ത് അതിൽ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ കേൾക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.